നമസ്കാരം എല്ലാവർക്കും RANK HACKERS YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന പോഡ്കാസ്റ്റ് നമ്മുടെ മലയാള സാഹിത്യ പുരസ്കാരവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പോഡ്കാസ്റ്റാണ്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മേഖലയാണ് മലയാള സാഹിത്യ പുരസ്കാരങ്ങൾ. അപ്പോൾ ഇതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. ഓക്കെ, അപ്പോൾ ക്ലാസ് മുഴുവനായിട്ടും കാണുക. ആദ്യം തന്നെ നമ്മൾ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട പുരസ്കാരമായിട്ടുള്ള നമ്മുടെ മലയാള സാഹിത്യത്തിലെ പരമോന്നത പുരസ്കാരം എന്നറിയപ്പെടുന്ന എഴുത്തച്ഛൻ പുരസ്കാരത്തെക്കുറിച്ചിട്ടാണ്. അതുപോലെ തന്നെ മിസല്ലേനിയസ് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പുരസ്കാരങ്ങൾക്ക് നമുക്ക് ഡിസ്കസ് ചെയ്യാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പുരസ്കാരങ്ങളാണ് ആദ്യം പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം പറയുന്നത് എഴുത്തച്ഛൻ പുരസ്കാരമാണ്. എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് പറയുന്നത് സമഗ്ര സംഭാവനക്ക് നൽകുന്ന പുരസ്കാരമാണ്. ഒരു പ്രത്യേക കൃതിക്കല്ല, ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ ഒരു സാഹിത്യകാരൻ്റെ സമഗ്ര സംഭാവനക്ക് നൽകുന്ന പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. kerala സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഴുത്തച്ഛൻ്റെ പേരിലുള്ള എഴുത്തച്ഛൻ പുരസ്കാരമാണ്. അഞ്ച് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ക്യാഷ് അവാർഡ്. ഓക്കെ, അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ശൂരനാട് കുഞ്ഞൻപിള്ളക്കാണ് ആദ്യമായിട്ട് കിട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ശൂരനാട് കുഞ്ഞൻപിള്ളക്ക് ആദ്യമായിട്ട് കിട്ടിയപ്പോൾ ആദ്യമായി കിട്ടിയ വനിത ബാലാമണി അമ്മയാണ്. ആദ്യമായി കിട്ടിയ വനിത ബാലാമണി അമ്മയാണ്. ഓക്കെ, ഇതൊക്കെയാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ഇനി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എസ് കെ വസന്തൻ. ഓർത്തു വെക്കുക, രണ്ടായിരത്തി എഴുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് S K Vasanthan. L D സിക്ക് ഷുവർ ഷോട്ടായിട്ട് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എസ് കെ വസന്തൻ. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സേതുവിനായിരുന്നു കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എസ് കെ വസന്തൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സേതു. നമുക്ക് എസ് കെ വസന്തനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നോക്കാം. നോവലിസ്റ്റാണ്, കഥാകൃത്താണ്, അതുപോലെ തന്നെ ഉപന്യാസകാരനും ചരിത്ര ഗവേഷകനുമാണ് doctor S K Vasanthan. Okay, വിവിധ വിഷയങ്ങളിലായി അനേകം പുസ്തകങ്ങൾ രചിച്ചിട്ടുള്ള ആളാണ്. നോവലിസ്റ്റാണ്, കഥാകൃത്താണ്, ഉപന്യാസം, അതുപോലെ തന്നെ ചരിത്ര ഗവേഷകൻ കൂടിയായിരുന്നു ഡോക്ടർ എസ് കെ വസന്തൻ. അങ്ങനെയാണെങ്കിൽ എസ് കെ വസന്തന്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ് നമ്മൾ നോക്കുന്നത്. kerala സാംസ്കാരിക ചരിത്ര നിഘണ്ടു, kerala സാംസ്കാരിക ചരിത്രത്തിൻ്റെ നിഘണ്ടു, നമ്മൾ നടന്ന വഴികൾ, ഓക്കെ, നമ്മൾ നടന്ന വഴികൾ, പടിഞ്ഞാറൻ കാവ്യമീമാംസ, പടിഞ്ഞാറൻ കാവ്യമീമാംസ, കാൽപ്പാടുകൾ, കാൽപ്പാടുകൾ, അരക്കില്ലം, ഓക്കെ, അരക്കില്ലം, ഇതൊക്കെ ഫേമസ് ആയിട്ടുള്ള പുസ്തകങ്ങളാണ്. kerala സാംസ്കാരിക ചരിത്ര നിഘണ്ടു, നമ്മൾ നടന്ന വഴികൾ, പടിഞ്ഞാറൻ കാവ്യമീമാംസ, കാൽപ്പാടുകൾ, അരക്കില്ലം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മ്യൂസീഷ്യനായിട്ടുള്ള ബീഥോവൻ്റെ ജീവിതകഥയെ ആസ്പദമാക്കിയിട്ടുള്ള കൃതിക്ക് പരിഭാഷ നടത്തിയിരുന്നു ആര്? നമ്മുടെ S K Vasanthan. Jean Christophe എന്നുള്ള കൃതിയുടെ പരിഭാഷ നടത്തിയത് എസ് കെ വസന്തനാണ്. ജീൻ ക്രിസ്റ്റോഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജീവിതം ആസ്പദമാക്കിയിട്ടുള്ള കഥയാണ്. അതിന് പരിഭാഷ നടത്തിയത് ഡോക്ടർ എസ് കെ വസന്തനാണ്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് doctor S K Vasanthan. Okay, അപ്പോൾ എസ് കെ വസന്തന്റെ ഫേമസ് ആയിട്ടുള്ള നോവലുകൾ നോക്കാം. അരക്കില്ലം എൻ്റെ ഗ്രാമം എൻ്റെ ജനത, അരക്കില്ലം എൻ്റെ ഗ്രാമം എൻ്റെ ജനത ഫേമസ് ആയിട്ടുള്ള നോവലുകളാണ്. പുള്ളിക്കാരൻ ജനിച്ചത് എറണാകുളം ജില്ലയിലാണ്. ഓക്കെ, അതുപോലെ തന്നെ അപ്പൻ തമ്പുരാനെ കുറിച്ച് അപ്പൻ തമ്പുരാൻ ഒരു പഠനം എന്ന കൃതി രചിച്ചിരുന്നു. അപ്പൻ തമ്പുരാനെ കുറിച്ച് അപ്പൻ തമ്പുരാൻ ഒരു പഠനം എന്നുള്ള കൃതി രചിച്ചത് ഡോക്ടർ എസ് കെ വസന്തനാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു kerala സാംസ്കാരിക നിഘണ്ടു, അതുപോലെ തന്നെ സമസ്ത kerala സാഹിത്യ പരിഷത്തിന്റെ ചരിത്രം, സമസ്ത kerala സാഹിത്യ പരിഷത്തിന്റെ ചരിത്രം, ഹിസ്റ്ററി ഓഫ് kerala സാഹിത്യ പരിഷത്താണ്. അപ്പോൾ അതെഴുതിയത് എസ് കെ വസന്തനാണ്. അങ്ങനെ ഒരുപാട് കൃതികൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു, പല വിഷയങ്ങളിലായിട്ടുണ്ട്. നാലപ്പാട്ട് എന്നുള്ള കൃതി രചിച്ചത് എസ് കെ വസന്തനാണ്. നാലപ്പാട്ട് എന്നുള്ള കൃതി രചിച്ചത് എസ് കെ വസന്തനാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഓർത്ത് വെക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഓർക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഓർത്ത് വെക്കാൻ വേണ്ടി എഴുത്തിൽ വസന്തം വന്നു എന്ന് ഓർത്ത് വെച്ചാൽ മതി. എഴുത്തിൽ വസന്തം വന്നു, എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എസ് കെ വസന്തൻ. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ എസ് കെ വസന്തനുമായിട്ട് ബന്ധപ്പെട്ട നമ്മൾ കാര്യങ്ങളാണ് പറഞ്ഞത്, എഴുത്തച്ഛൻ പുരസ്കാരങ്ങളാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പറഞ്ഞു, നമ്മൾ പറഞ്ഞു സേതുവിനാണ് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സേതുവിനാണ് കിട്ടിയത്. സേതുവിന് ഒരുപാട് കൃതികളുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി കിട്ടിയ സേതുവിൻ്റെ കൃതിയാണ് അടയാളങ്ങൾ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ സേതുവിൻ്റെ കൃതിയാണ് അടയാളങ്ങൾ. ഓക്കെ, കേന്ദ്ര സാഹിത്യ അക്കാദമി സേതുവിന് കിട്ടിയത് അടയാളങ്ങളാണ്. അടയാളങ്ങൾ എന്ന് പറയുമ്പോൾ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡൊക്കെ നല്ലൊരു പേര്, ഒരു അടയാളം കിട്ടുന്നൊരു സംഭവമല്ല. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് അടയാളങ്ങൾ, kerala സാഹിത്യ അക്കാദമി അവാർഡ് പേടി സ്വപ്നങ്ങളാണ്. ഓക്കെ, kerala സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ സേതുവിൻ്റെ കഥ പേടി സ്വപ്നങ്ങളും നോവല് പാണ്ഡവപുരവുമാണ്. malayalam നോവൽ ചരിത്രത്തിലെ ഒരു പ്രധാന കാൽച്ചു കാൽച്ചുവപ്പ് എന്നറിയപ്പെടുന്നൊരു നോവലാണ് പാണ്ഡവപുരം സേതു, പേടി സ്വപ്നങ്ങൾ സേതു, അതുപോലെ തന്നെ അടയാളങ്ങൾ സേതു. പിന്നെ നമ്മുടെ സേതുവിൻ്റെ ചേക്കുട്ടി എന്നുള്ള കൃതിക്ക് ബാലസാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിരുന്നു. ബാലസാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ സേതുവിൻ്റെ കൃതികളാണ് ചേക്കുട്ടി. അങ്ങനെ ഒരുപാട് കൃതികളുണ്ട്. പിന്നെ പുന്നത്തുൽ കുഞ്ഞബ്ദുള്ളയുമായി സേതു രചിച്ചത് നവഗ്രഹങ്ങളുടെ താഴ്വര. ഇത് നിങ്ങൾക്ക് malayalam സാഹിത്യ ഭാഗത്തിലും ആവശ്യം വരുന്ന സംഭവമായതുകൊണ്ടാണ് ഞാൻ കൂടുതൽ പറയുന്നത്. ഓടക്കുഴൽ അവാർഡ് കിട്ടിയത് മറുപിറവി. അപ്പം നമ്മൾ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ kerala എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയത് സേതുവിനാണ്. സേതുവിൻ്റെ കൃതി നമ്മൾ പറയുകയാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി കിട്ടിയത് അടയാളങ്ങൾ, kerala സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത് പേടി സ്വപ്നങ്ങൾ, അതുപോലെ തന്നെ നോവൽ പാണ്ഡവപുരം, കേന്ദ്ര സാഹിത്യ കേന്ദ്ര ബാലസാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത് ചേക്കുട്ടി, മറുപിറവിക്ക് ഓടക്കുഴൽ അവാർഡ് കിട്ടി. പുന്നത്തുൽ കുഞ്ഞബ്ദുള്ളയുമായി രചിച്ച് സേതു രചിച്ച കൃതിയാണ് നവഗ്രഹങ്ങളുടെ താഴ്വര.
എ സേതുമാധവൻ എന്നാണ് പുള്ളിക്കാരൻ്റെ മുഴുവൻ പേര്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾക്കറിയാം നമ്മളെ പി വത്സല അന്തരിച്ച കാര്യമൊക്കെ നമ്മൾ പഠിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് പി വത്സലയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് പി വത്സല. പി വത്സല വിയോഗങ്ങളിൽ വരുന്നത് കൊണ്ട് തന്നെ പി എസ് സി റീസെൻ്റായിട്ട് ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ഇവരുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പി വത്സലയുടെ പ്രശസ്തമായിട്ടുള്ള നോവലാണ് നെല്ല്. നെല്ല് പി വത്സലയുടെ നോ നോവലാണ്. kerala സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ നോവലാണ് നിഴലുറങ്ങുന്ന വഴികൾ. kerala സാഹിത്യ അക്കാദമി പി വത്സലക്ക് കിട്ടിയത് നിഴലുറങ്ങുന്ന വഴികൾ. വത്സല ഉറങ്ങുന്നു, നിഴലുറങ്ങുന്ന വഴികൾ. ഓക്കെ, ആത്മകഥ കിളിക്കാലം. പി വത്സലയുടെ ആത്മകഥ ഈയിടെ റീസെൻ്റായിട്ട് പി എസ് സി ചോദിച്ചതാണ് കിളിക്കാലം. ഈ മൂന്ന് കൃതികളും ഇമ്പോർട്ടൻ്റ് ആണ്. പി വത്സലയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജേതാവാണ്. ഓക്കെ, നെല്ല്, കിളിക്കാലം, നിഴലുറങ്ങുന്ന വഴികൾ. പി വത്സല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ റീസെൻ്റായിട്ട് അന്തരിച്ച വ്യക്തിയാണ്. ഇരുപത്തിയൊന്ന് നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയൊന്ന് നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരങ്ങൾ ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞു. ആദ്യം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എസ് കെ വസന്തൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സേതു, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പി വത്സല. ഇനി നമുക്ക് ഓടക്കുഴൽ പുരസ്കാരത്തിലേക്കാണ് പോകുന്നത്. മഹാകവി ജി ശങ്കരക്കുറുപ്പ് ഏർപ്പെടുത്തിയ അവാർഡാണ് ഓടക്കുഴൽ പുരസ്കാരം. ജി ശങ്കരക്കുറുപ്പിൻ്റെ ഓർമ്മക്കായി ഏർപ്പെടുത്തിയ അവാർഡാണ്. മുപ്പതിനായിരം രൂപയാണ് ഇതിൻ്റെ ക്യാഷ് അവാർഡ്. ഓക്കെ ഓക്കെ അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് പി എൻ ഗോപികൃഷ്ണനാണ്. P N Gopikrishnan P N ഗോപികൃഷ്ണൻ്റെ കൃതി അല്ലെങ്കിൽ കവിതാ സമാഹാരം കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ് കിട്ടിയത്. ഓക്കെ, കവിത മാംസഭോജിയാണ് എന്ന കൃതി രചിച്ചത് പി എൻ ഗോപികൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രാണവായു എന്നുള്ള കൃതി അംബികാ സുധൻ മാങ്ങാടിൻ്റെ പ്രാണവായു എന്നുള്ള കൃതി, നമ്മളെ എൻഡോസൾഫാനെ കുറിച്ചൊക്കെ കൃതി രചിച്ച ആളാണ് അംബികാ സുധൻ മാങ്ങാട്. ഓക്കെ, അവരുടെ പ്രാണവായു എന്നുള്ള കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ പുരസ്കാരം. അങ്ങനെയാണ് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് പി എൻ ഗോപികൃഷ്ണനാണ്. നമുക്ക് ഓർക്കാം. അല്ല, ഓടക്കുഴലും പിടിച്ചു നിൽക്കുന്ന കൃഷ്ണനെ നമുക്ക് ഓർത്താലോ. ഗോപികമാരുമായി ഓടക്കുഴൽ പിടിച്ചു നിൽക്കുന്ന കൃഷ്ണനെ നമുക്ക് ഓർത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ P N Gopikrishnan P N Gopikrishnan Odakkuzhal അവാർഡാണെന്നുള്ള കാര്യം കണക്ട് ചെയ്യാൻ പറ്റും. ആ കൃതി ഓർമ്മിക്കാൻ വേണ്ടി കൃഷ്ണൻ ഒരു മാംസഭോജിന്ന് ഓർത്തു വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഗോപികമാരുടെ കൂടെ ഓടക്കുഴൽ പിടിച്ചു നിൽക്കുന്ന കൃഷ്ണനാണ്, കൃഷ്ണൻ മാംസഭോജിയാണ്. ഈ ഒരു കോറിലേഷൻ വെച്ചിട്ട് നമുക്ക് ഓടക്കുഴൽ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പി എൻ ഗോപികൃഷ്ണനാണെന്ന് ഓർത്തു വെക്കാൻ പറ്റും. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കിട്ടിയത് അംബികാസുതൻ മാങ്ങാടിൻ്റെ പ്രാണവായുവിനാണ്. അതുപോലെ തന്നെ നിങ്ങൾ ബുധിനിക്കും കിട്ടിയിരുന്നു. ബുധിനി എന്നുള്ള നോവൽ രചിച്ചത് സാറാ ജോസഫാണ്. ബുധിനി എന്നുള്ള നോവൽ രചിച്ചത് സാറാ ജോസഫാണ്. അതുപോലെ തന്നെ സാറാ ജോസഫിൻ്റെ ഫേമസ് ആയിട്ടുള്ള മറ്റൊരു നോവലാണ് എസ്തർ. സാറാ ജോസഫ്, എസ്തർ, ബുധിനി, എസ്തർ. ഓക്കെ, സാറ ജോസഫും സാറ തോമസും മാറിപ്പോകരുത്. സാറ തോമസ് ഈയിടെ അന്തരിച്ചിരുന്നു. സാറ തോമസുമായി ബന്ധപ്പെട്ട് നീർമണി പുടവയൊക്കെ നമ്മൾ ടെലിഗ്രാം ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഓക്കെ, അടുത്തത് നമ്മൾ വയലാർ പുരസ്കാരത്തിലേക്കാണ് പോകുന്നത്. വയലാർ അവാർഡിൻ്റെ സമ്മാന തുക ഒരു ലക്ഷം രൂപയാണ്. ഓക്കെ, അതുപോലെ തന്നെ വയലാർ അവാർഡ് ആദ്യമായിട്ട് ലഭിച്ചത് ലളിതാംബിക അന്തർജനത്തിന് അഗ്നിസാക്ഷിക്കുന്ന കൃതിയാണ് ആദ്യമായിട്ട് വയലാർ അവാർഡ് കിട്ടിയത്, ലളിതാംബിക അന്തർജനത്തിൻ്റെ അഗ്നിസാക്ഷി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തി ഏഴാമത്തെ വയലാർ അവാർഡ്. ചിലപ്പോൾ ഈ വയലാർ അവാർഡ് ചോദിക്കുമ്പോൾ വർഷം ചോദിക്കാതെ എണ്ണം ചോദിക്കാറുണ്ട്. നാൽപ്പത്തി ഏഴാമത്തെ വയലാർ പുരസ്കാര ജേതാവ് ആര്, ആ രീതിയിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ നാൽപ്പത്തി ഏഴാമത്തെ വയലാർ പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊടുത്തത് നാൽപ്പത്തി ഏഴാമത്തെ വയലാർ അവാർഡ് ആർക്കാണ് കിട്ടിയത്? ശ്രീകുമാരൻ തമ്പി. കൃതി ജീവിതം ഒരു പെൻഡുലം, ജീവിതം ഒരു പെൻഡുലം എന്നുള്ള കൃതി രചിച്ചത് ശ്രീകുമാരൻ തമ്പിയാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഏഴാമത്തെ അവാർഡ് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മീശ എന്നുള്ള കൃതിക്ക് എസ് ഹരീഷിനാണ് കിട്ടിയത്. മീശ എന്നുള്ള കൃതി രചിച്ചത് എസ് ഹരീഷാണ്. ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതികളാണ്. ഇവരുടെ കർത്താവ് എഴുതിയത് ആരാണെന്ന കാര്യം നിങ്ങൾ ഓർത്തു വെക്കണം. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബെന്യാമിൻ്റെ മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. അപ്പം നിങ്ങൾ ഈ വർഷം ഇങ്ങനെ ഓർത്താൽ മതി. മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ രചിച്ചതാര്? ബെന്യാമിൻ. ഓക്കെ, മീശ എന്നുള്ള കൃതി രചിച്ചതാര്? എസ് ഹരീഷ്. അതുപോലെ തന്നെ നാൽപ്പത്തി ഏഴാമത്തെ വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിയാണ്. എന്ത് കൃതിക്കാണ് കിട്ടിയത്? ജീവിതം ഒരു പെൻഡുലം എന്നൊരു കൃതി രചിച്ചത് ശ്രീകുമാരൻ തമ്പി. ഓക്കെ, അടുത്തത് പത്മപ്രദ പത്മപ്രഭ പുരസ്കാരത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ആധുനിക വയനാടിൻ്റെ ശില്പികൾ പ്രമുഖനാണ് M K Padmaprabha Gowdar. M K Padmaprabha ഗൗഡറുടെ പേരിൽ ഏർപ്പെടുത്തിയ അവാർഡാണ് പത്മപ്രഭ പുരസ്കാരം. ഓക്കെ, അപ്പോൾ ഇതാദ്യമായിട്ട് നേടിയത്. ഓക്കെ, അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് നോക്കണ്ട, ജസ്റ്റ് നോക്കാം. ഉണ്ണികൃഷ്ണൻ പുത്തൂറാണ് ആദ്യമായിട്ട് നേടിയത്. നമുക്കിപ്പോഴേ റീസെൻ്റ് ആയിട്ടുള്ള കാര്യത്തിൽ സ്ട്രെസ് കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രനാണ്. മനുഷ്യന് ഒരു ആമുഖം, സമുദ്രശില, ഘടികാരങ്ങൾ നിലക്കുന്ന സമയമൊക്കെയാണ് സുഭാഷ് ചന്ദ്രൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ. ഇനി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തി അഞ്ചാമത്തെ പത്മപ്രഭ പുരസ്കാരം ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരം റഫീഖ് അഹമ്മദാണ്. റഫീഖ് അഹമ്മദാണ്. റഫീഖ് അഹമ്മദിൻ്റെ പ്രശസ്തമായിട്ടുള്ള കൃതികൾ നോക്കാം, അല്ലെങ്കിൽ കവിതകൾ നോക്കാം. സ്വപ്നവാങ് മൂലം, സ്വപ്നവാങ് മൂലം, ആൾമറ kerala സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിരുന്നു. ആ kerala സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ റഫീഖ് അഹമ്മദിൻ്റെ കൃതി ഏതാണ്? ആൾമറ, ആൾമറ. അതുപോലെ തന്നെ അടുത്ത കൃതികൾ ചീട്ടുകളിക്കാർ, ശിവകാമി, അഴുക്കില്ലം. ഈ റഫീഖ് അഹമ്മദ് ഒരുപാട് മലയാള സിനിമയ്ക്ക് എഴുതിയിട്ടുണ്ടല്ലോ. ഫേമസ് ആയിട്ടുള്ള എന്ന് സ്വന്തം മൊയ്തീൻ, അങ്ങനെയുള്ള ഒരുപാട് സിനിമക്ക് വേണ്ടിയിട്ട് പാട്ടെഴുതിയ ആളാണ് റഫീഖ് അഹമ്മദ്. കവിയാണ്. റഫീഖ് അഹമ്മദിൻ്റെ പ്രശസ്തമായിട്ടുള്ള കവിതാ സമാഹാരങ്ങളും കൃതികളൊക്കെ പറയുകയാണെങ്കിൽ സ്വപ്നവാങ്മൂലം, kerala സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത് ആൾമറക്കാണ്, ചീട്ടുകളിക്കാർ, ശിവഗാമി, ഗ്രാമവൃക്ഷത്തിലെ വവ്വാൽ, അഴുക്കില്ലം റഫീഖ് അഹമ്മദ് എഴുതിയ നോവലാണത്. അഴുക്കില്ലം നോവലാണ്. ഓക്കെ, അഴുക്കില്ലം നോവലാണ്. തോരാമഴ അമ്മത്തൊട്ടിൽ, തോരാമഴ അമ്മത്തൊട്ടിൽ, ഇങ്ങനെ ഒരുപാട് കൃതി. നിങ്ങൾ റഫീഖ് അഹമ്മദിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനി മനുഷ്യന് ഒരു ആമുഖം എന്നുള്ള കൃതി, ഇനി മനുഷ്യനൊരു ആമുഖം, സമുദ്രശില, ഘടികാരങ്ങൾ നിൽക്കുന്ന സമയമൊക്കെ സുഭാഷ് ചന്ദ്രൻ്റെ കൃതികളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്മപ്രഭ പുരസ്കാരം കിട്ടിയത് സുഭാഷ് ചന്ദ്രനാണ്. മനുഷ്യനൊരാമുഖം, സമുദ്രശില, ഘടികാരങ്ങൾ നിലക്കുന്ന സമയമൊക്കെ സുഭാഷ് ചന്ദ്രനാണ്. ഓക്കെ ഓക്കെ ഇനി നമ്മൾ kerala സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നോക്കുകയാണെങ്കിൽ ഇ വി രാമകൃഷ്ണൻ്റെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നോക്കുകയാണെങ്കിൽ അതിൽ മലയാളികളുമായി ബന്ധപ്പെട്ട് ഇ വി രാമകൃഷ്ണൻ്റെ മലയ മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ ഓർക്കണം. മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ, മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ എന്നുള്ള കൃതി രചിച്ചത് ഇ വി രാമകൃഷ്ണനാണ്. ഓക്കെ, ഇ വി രാമകൃഷ്ണൻ. അതുപോലെ തന്നെ പ്രിയ എ എസിനും ഗണേഷ് പുത്തൂരിനും ഒക്കെ ബാലസാഹിത്യ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. പെരുമഴയത്തെ കുഞ്ഞിത്തളുകൾ എന്നുള്ള കൃതി രചിച്ചത് ആരാണ്? പ്രിയ എ എസ് ആണ്. കേരളത്തിലെ പ്രളയത്തെ പശ്ചാത്തലമാക്കി രചിച്ചതാണ് പെരുമഴയത്തെ കുഞ്ഞിത്തളുകൾ. പെരുമഴയത്തെ കുഞ്ഞിത്തളുകൾ രചിച്ചത് പ്രിയ എ എസ്. ഇനി അച്ഛൻ്റെ അലമാറ എന്നുള്ള കവിതാ സമാഹാരം രചിച്ചത് ഗണേഷ് പുത്തൂരാണ്. അച്ഛൻ്റെ പുത്തൻ അൾമാറ എന്ന് നിങ്ങൾ ഓർത്തു വെച്ചാൽ മതി. അപ്പോൾ ഗണേഷ് പുത്തൂർ എന്ന് ഓർക്കാൻ പറ്റും. അച്ഛൻ്റെ അൾമാര ഗണേഷ് പുത്തൂരാണ് രചിച്ചത്. ഓക്കെ, അതുപോലെ തന്നെ വള്ളത്തോൾ പുരസ്കാരം ഈ റീസെൻ്റായിട്ട് കൊടുത്തിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊടുത്തത് പോൾ സക്കറിയക്കാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊടുത്തത് പോൾ സക്കറിയക്കാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തകഴി പുരസ്കാര ജേതാവ് എം കെ സാനു ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തകഴി എം കെ സാനുവിനാണ് കിട്ടിയത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ജ്ഞാനപാന പുരസ്കാര ജേതാവ് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. രാധാകൃഷ്ണൻ കാക്കശ്ശേരി. ഓക്കെ, രാധാകൃഷ്ണൻ കാക്കശ്ശേരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മധുസൂദനൻ നായരായിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി പുരസ്കാര ജേതാവ് പ്രതിഭ റായി ആണ്. ഓക്കെ, പ്രതിഭ റായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി പുരസ്കാര ജേതാവ് പ്രതിഭ റായി.
ഓക്കെ, പ്രതിഭ റായ് എന്ന് പറയുന്നത് ഒഡിയ എഴുത്തുകാരിയാണ്. ഓക്കെ, ഒഡിയ ഭാഷയിലുള്ള എഴുത്തുകാരിയാണ്, ഒഡീഷയിലെ എഴുത്തുകാരിയാണ് പ്രതിഭ റായ്. പ്രതിഭ റായിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ എൻ വി കൾച്ചറൽ അക്കാദമിയുടെ അവാർഡ് കിട്ടിയത്. ഓക്കെ, ഇപ്പോൾ പ്രതിഭ റായിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ഒരുപാട് അവാർഡ് കിട്ടിയത്. ഇനി നമ്മളിപ്പോൾ പത്മ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പത്മഭൂഷൺ ജേതാവാണ് പ്രതിഭ റായ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പത്മഭൂഷൺ ജേതാവാണ്, ഒഡിയ എഴുത്തുകാരിയാണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി kerala നിയമസഭാ പുസ്തകോത്സവത്തിൻ്റെ പ്രഥമ നിയമസഭാ പുരസ്കാരം കിട്ടിയത് ടി പത്മനാഭനാണ്. നിയമസഭാ പുരസ്കാരം, നിയമസഭാ ലൈബ്രറി പുരസ്കാരം ടി പത്മനാഭനാണ്. kerala നിയമസഭാ പുസ്തകോത്സവത്തിൻ്റെ പ്രഥമ നിയമസഭാ ലൈബ്രറി പുരസ്കാരം ടി പത്മനാഭൻ. സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ സമഗ്ര സംഭാവനക്കുള്ള I V Das പുരസ്കാരം കിട്ടിയത് കവി K Sachidanandan. Okay, I V Das പുരസ്കാരം സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ പുരസ്കാരമാണ്, കെ സച്ചിദാനന്ദനാണ് കിട്ടിയത്. ഓക്കെ, ഇനി മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് ഇത്തവണ കിട്ടിയത് സക്കറിയ. മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് സക്കറിയ. ഓക്കെ, ഇനി മൈനറായിട്ടുള്ളൊരു അവാർഡാണ് കേശവദേവ് സാഹിത്യ പുരസ്കാരം. ഡോക്ടർ ദേശമംഗലം രാമകൃഷ്ണൻ, കവിയും അധ്യാപകനുമാണ് ഡോക്ടർ ദേശമംഗലം കേശവദേവ് ദേശമംഗലം കേശവദേവ് കേശവമംഗലം. ഓക്കെ, കേശവമംഗലം രാമകൃഷ്ണനാണ്. അപ്പം ഇവരുമായി ബന്ധപ്പെട്ട് ഒരുപാട് കൃതികളുണ്ട്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറയുന്നില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് വായിക്കാം. ചിതൽ വരും കാലം, ഇന്ത്യ ഗേറ്റ്, ഇവിടെ ഒരു വാക്കും സ്വാന്തനമാവില്ല, എന്നെ കണ്ടുമുട്ടാൻ എനിക്കാവുമോ, ഇതൊക്കെ ദേശമംഗലത്തിൻ്റെ പ്രധാനപ്പെട്ട കാവ്യഗ്രന്ഥങ്ങളാണ്. അപ്പോൾ ഇതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാവ്യ കാവ്യങ്ങളും കൃതികളൊക്കെ ഉണ്ടായത് കൊണ്ടാണ് ഇത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറയാത്തത്. ഓക്കെ, ഇനി മുപ്പത്തിയെട്ടാമത്തെ മുലൂർ സാഹിത്യ പുരസ്കാരം കെ രാജഗോപാൽ. മുപ്പത്തിയെട്ടാമത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുലൂർ സാഹിത്യ പുരസ്കാരം കെ രാജഗോപാൽ. കൃതി ഏതാണ്? പതികാലം. കൃതി പതികാലം. ഓക്കെ, അതുപോലെ തന്നെ പതിനാറാമത് ബഷീർ സാഹിത്യ പുരസ്കാരം കിട്ടിയത് നാരകങ്ങളുടെ ഉപമ, എഴുതിയത് ഇ സന്തോഷ് കുമാർ. നാരകങ്ങളുടെ ഉപമ എന്നുള്ള കൃതി എഴുതിയത് ഇ സന്തോഷ് കുമാർ. ഓക്കെ, നാരങ്ങ കിട്ടിയാൽ സന്തോഷം വരുമെന്ന് ഓർത്തു വെച്ചാൽ മതി. നാരകങ്ങളുടെ ഉപമ ഇ സന്തോഷ് കുമാർ. ഇനി ഫെഡറൽ ബാങ്ക് ഒരു ലിറ്റററി അവാർഡ് കൊടുത്തിരുന്നു, അത് കിട്ടിയത് സാറാ ജോസഫിനാണ്. Okay, Federal Bank literary award കൊടുത്തപ്പോൾ അത് കിട്ടിയ എഴുത്തുകാരിയാണ് സാറാ ജോസഫ്. നമ്മൾ സാറാ ജോസഫിൻ്റെ ഫേമസ് ആയിട്ടുള്ള ബുദ്ധിനിയൊക്കെ പറഞ്ഞിരുന്നു. ഇതുമായി അതുപോലെ തന്നെ സാറാ ജോസഫിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു കൃതിയാണ് എസ്തർ എന്നുള്ള കൃതി. ഓക്കെ, എസ്തർ എന്നുള്ള കൃതി. അപ്പോൾ നമ്മളിപ്പോൾ കൃതിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പശ്ചാത്തലമൊക്കെ ഈയിടെയായിട്ട് പി എസ് സി ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഒരു ജൂയിഷ് സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയുടെ കൃതിയാണ്, കഥയാണ് എസ്തർ.
ഇനി മലയാറ്റൂർ പുരസ്കാര ജേതാവ് നമ്മൾ പറഞ്ഞത് മലയാറ്റൂർ പുരസ്കാര ജേതാവാണ് അടുത്തതായിട്ട് നമ്മൾ പറയുന്നത്. ഇത്തവണത്തെ മലയാറ്റൂർ പുരസ്കാര ജേതാവ് സാറ ജോസഫാണ്. ഓക്കെ, സാറ ജോസഫാണ്. എസ്തർ എന്നുള്ള നോവലിനാണ് ഈ ഒരു പുരസ്കാരം കിട്ടിയത്. ഇത്തവണത്തെ മലയാറ്റൂർ പുരസ്കാര ജേതാവ് സാറ ജോസഫിൻ്റെ എസ്തർ എന്നുള്ള നോവലിനാണ് കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവാർഡൊക്കെ പറഞ്ഞു. ഇനിയും കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. kerala സാഹിത്യ അക്കാദമി അവാർഡൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. ഓക്കെ, അതിനു മുമ്പ് നമുക്ക് കേന്ദ്ര സാഹിത്യവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. അതായത് നമ്മൾ സരസ്വതി സമ്മാനം എന്ന് കേട്ടിട്ടുണ്ട്. ഇത്തവണ സരസ്വതി സമ്മാന പുരസ്കാരം കിട്ടിയത് നമ്മുടെ പ്രഭാവർ പ്രഭാവർമ്മക്കാണ്. ഓക്കെ, പ്രഭാവർമ്മക്കാണ് രൗദ്ര സ്വാതികം എന്നുള്ള കൃതി, രൗദ്ര സ്വാതികം എന്നുള്ള കൃതിക്കാണ് പ്രഭാവർമ്മക്ക് മുപ്പത്തി മൂന്നാമത്തെ സരസ്വതി പുരസ്കാരം കിട്ടിയത്. ഓക്കെ, മുപ്പത്തി മൂന്നാമത്തെ സരസ്വതി പുരസ്കാര ജേതാവ് പ്രഭാവർമ്മ. ഓക്കെ, അപ്പോൾ അതോർത്ത് വെക്കുക. അതുപോലെ തന്നെ ജെ സി ബി സാഹിത്യ പുരസ്കാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഏറ്റവും കൂടുതൽ സമ്മാനത്തുകയുള്ളൊരു പുരസ്കാരമാണ് ജെ സി ബി സാഹിത്യ പുരസ്കാരം. അപ്പോൾ പ്രഥമ ജെ സി ബി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ബെന്യമിൻ്റെ മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എന്നുള്ള കൃതിക്കാണ്. മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എന്നുള്ള കൃതിക്കാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഈ കൃതി ആരെങ്കിലും ട്രാൻസ്ലേറ്റ് ചെയ്യണം. ഓക്കെ, അങ്ങനെയാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾക്ക് ഇത്തവണ ജേതാവായത് ജെ സി ബി പുരസ്കാര ജേതാവ്, ഇത്തവണത്തെ ജേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെരുമാൾ മുരുകൻ. ഓക്കെ, പെരുമാൾ മുരുകനാണ് കിട്ടിയത്. ഓക്കെ, പെരുമാൾ മുരുകൻ്റെ ആലണ്ട പാച്ചിയുടെ ഇംഗ്ലീഷ് വിവർത്തനമായിട്ടുള്ള ഫയർ ബേർഡ് എന്ന കൃതിക്കാണ് കിട്ടിയത്. അപ്പോൾ അതാരാണ് എഴുതിയത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി പുരസ്കാര ജേതാവ് പെരുമാൾ മുരുകൻ. പെരുമാൾ മുരുകൻ ഫയർ ബേർഡ് എന്നുള്ള കൃതി അതിൻ്റെ ട്രാൻസ്ലേഷനാണ്. അത് എഴുതിയത് ജനനി കണ്ണെന്നുള്ളൊരു എഴുത്തുകാരിയാണ്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി സാഹിത്യ പുരസ്കാരം ആരാണ്? പെരുമാൾ മുരുകനാണ്. ആദ്യമായിട്ട് ജെ സി ബി പുരസ്കാരം കിട്ടിയത് ബെന്യാമിൻ. അതുപോലെ തന്നെ എസ് ഹരീഷിൻ്റെ മീശക്ക് കിട്ടിയിരുന്നു. മുകുന്ദൻ്റെ ഡൽഹി ഗാഥകൾ എന്ന കൃതിക്കും എന്ത് കിട്ടിയിരുന്നു? ജെ സി ബി സാഹിത്യ പുരസ്കാരം കിട്ടിയിരുന്നു. ഓക്കെ, ഇനി നമ്മൾ kerala സാഹിത്യ അക്കാദമി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് റീസെൻ്റായി പി എസ് സി ചോദിച്ചിട്ടുണ്ട്. സമ്പർക്ക ഗാന്ധി എന്നുള്ള നോവൽ രചിച്ചത് ആരാണ്? വി ഷിനിലാലാണ്. ഓക്കെ, സമ്പർക്ക ഗാന്ധി എന്നുള്ള നോവൽ രചിച്ചത് വി ഷിനിലാലാണ്. കവിത കടലാസ് വിദ്യ എന്നുള്ള കവിത എൻ ജി ഉണ്ണികൃഷ്ണൻ. കടലാസ് വിദ്യ എൻ ജി ഉണ്ണികൃഷ്ണൻ്റെ കവിതയാണ്. ഓക്കെ, ഉണ്ണികൾക്ക് കടലാസൊക്കെ കൂടുതൽ ഇഷ്ടമായിരിക്കും. ഉണ്ണികൃഷ്ണൻ കടലാസ് വിദ്യ. സമ്പർക്ക ക്രാന്തി വി ഷിനിലാൽ. അതുപോലെ തന്നെ മുഴക്കം എന്നുള്ള ചെറുകഥ എഴുതിയത് പി എഫ് മാത്യൂസ് ആണ്. ഓക്കെ, മുഴക്കം എന്നുള്ള ചെറുകഥ എഴുതിയത് ആരാണ്? P F Mathews. അപ്പോൾ ഇതിനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് കൃതികൾ ഇതുമായി ബന്ധപ്പെട്ട് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾ മൂന്നെണ്ണം പറഞ്ഞത്.
കടലാസ് വിദ്യ എൻ ജി ഉണ്ണികൃഷ്ണൻ, നോവൽ സമ്പർക്കകാന്തി വി ഷിനിലാൽ, ചെറുകഥ മുഴക്കം പി എഫ് മാത്യൂസ്. അതുപോലെ തന്നെ ഒരു ആത്മകഥ കൂടി നിങ്ങൾ ഓർത്തു വെച്ചോ. ബി ആർ പി ഭാസ്കരൻ്റെ ന്യൂസ് റൂം എന്നുള്ള ആത്മകഥ രചിച്ചത് ബി ആർ പി ഭാസ്കറാണ്. News room B R P ഭാസ്കറാണ്. Okay, Kerala സാഹിത്യ അക്കാദമി അവാർഡുമായി ബന്ധപ്പെട്ട് ഇതൊക്കെയാണ് ഓർത്തു വെക്കാനുള്ളത്. അതുപോലെ തന്നെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭാഷാ സമ്മാൻ പുരസ്കാരം ഡോക്ടർ കെ ജി പൗലോസ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭാഷാ സമ്മാൻ പുരസ്കാരം കിട്ടിയത് കെ ജി പൗലോസിനാണ്. ഓക്കെ, സംസ്കൃത വിദഗ്ധനും നാട്യശാസ്ത്ര ആചാര്യനുമാണ് കെ ജി പൗലോസ്. ഓക്കെ, ഇതൊക്കെ ഇതുമായി കോറിലേറ്റ് ചെയ്ത് ഞാൻ പറയുന്നതാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരവുമായി ബന്ധപ്പെട്ട് ആർ ശ്യാമകൃഷ്ണൻ മീശക്കള്ളൻ എന്ന ചെറുകഥ രചിച്ചത് ആർ ശ്യാമകൃഷ്ണനാണ്. മീശക്കള്ളൻ ആർ ശ്യാമകൃഷ്ണൻ. അതിന് യുവ പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അൽഗോരിതങ്ങളുടെ നാട് എന്ന നോവൽ രചിച്ചത് ഉണ്ണി അമ്പലമാണ്. ഓക്കെ, ഉണ്ണി അമ്മയമ്പലമാണ് അൽഗോരിതങ്ങളുടെ നാട് എന്ന നോവൽ രചിച്ചത്. അതിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാലസാഹിത്യ പുരസ്കാരം കിട്ടി. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം കിട്ടിയത് അൽഗോരിതങ്ങളുടെ നാട് എന്ന നോവലിനാണ്. ഓക്കെ, അത് രചിച്ചത് ഉണ്ണി അമ്പലമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ള അവാർഡുകൾ. ഓക്കെ, കൂടുതൽ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഒരുപാട് അവാർഡ് പത്രത്തിലൊക്കെ കാണും. എല്ലാം അങ്ങനെ അരിച്ചു പെറുക്കി പഠിക്കേണ്ട ആവശ്യമില്ല. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തൊട്ട് പറഞ്ഞതിന് മോർ സ്ട്രെസ് കൊടുക്കുക, എഴുത്തച്ഛൻ പുരസ്കാരം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ. ഇപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയ എഴുത്തുകാരുടെ കൃതികളൊക്കെ ചോദിക്കാറുണ്ട്. അതിൽ വിയോഗങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ചോദിക്കാറുണ്ട്. എന്തായാലും നിങ്ങൾക്കിത് ആനുകാലികവും അതുപോലെ തന്നെ മലയാള സാഹിത്യവുമായി ബന്ധപ്പെട്ട് ഉപകാരപ്പെടുന്ന ഒരു ക്ലാസ്സാണ്. സപ്പോർട്ട് അറിയിക്കുക. പി ഡി എഫിനും നോട്ട്സിനുമായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതേപോലെ C A hackers എന്നുള്ള ടെലിഗ്രാമിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you. പിന്നെ ഒരു അതുപോലെ തന്നെ നമ്മൾ പുതിയ ക്ലാസ് അറിയാൻ വേണ്ടി.